Hello, welcome to my channel. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. ഇന്ന് നെന്മാറ വേലയാണ്. എല്ലാവരും എന്ത് ചെയ്യാവോ, എനിക്ക് ഭയങ്കര വിഷമായി. നമ്മളൊരു പശു പ്രസവിച്ചിട്ട് അതിന് അതിൻ്റെ നിപ്പിള് ചവിട്ടി അത് പ്രസവിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിന് നീരൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള നാട്ടുവൈദ്യം ഇപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ജീവനാണ് ഇതൊക്കെ തേച്ച് കൊടുക്കുന്നത്. മൂപ്പര് ഇവിടുത്തെ ഒരു ഡോക്ടറാണ്.
മഞ്ഞൾ,
ആ മഞ്ഞൾ,
കറ്റാർ വാഴ,
ആ
ഉപ്പ്, കല്ലുപ്പ്,
ആ ആ
ചെറിയ ഉള്ളി,
ആ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, ഓ ആ ആ
കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, ഏ ഇതൊക്കെ ഒരു ബൗളിലിട്ടു.
മഞ്ഞൾ കഴുകണ്ടേ?
ആ മഞ്ഞൾ കഴുകുക. ഇതാ ഉപ്പും ഉള്ളിയും ഇട്ടു.
ഉം.
കറ്റാർ വാഴ മഞ്ഞളൊന്ന് കഴുകി ഒരു പൊടിക്ക് നാടൻ മഞ്ഞൾ.
ആ അമ്മീമ്മലൊന്ന് ചതച്ചാ പുറത്ത് കൊണ്ടുപോയിട്ട്. പുറത്ത് അമ്മീൻ്റല്ലോ.
ആ ആദ്യം ചെറിയ ഉള്ളിയും ഉപ്പും ഇട്ടു.
ഉം.
മഞ്ഞൾ, നാടൻ മഞ്ഞൾ,
ഉം.
കറ്റാർ വാഴ,
ഉം.
അതായത് തമിഴിൽ ചോറ്റുക്കത്താളാന്ന് പറയും
ഉം.
തമിഴിൽ.
ഉം.
മലയാളത്തിൽ ചേച്ചി തന്നെ പറയണം കറ്റാർ വാഴ.
കറ്റാർ കറ്റാർ വാഴ ഇനി.
അത് കഷ്ണമാക്കി ഇട്ടു,
ഉം.
കഷ്ണമാക്കി ഇട്ടു.
ഉം.
വിനാഗിരി
ഉം.
ഒരു പൊടിക്ക്,
ഒരു മൂടിയ വേണ്ടു അല്ലേ?
ആ ഒറ്റ മൂടിയേ വേണ്ടു
ഉം.
വിനാഗിരി.
ഉം.
ഇത് മിക്സിയിലിട്ട് ഒന്ന് അടിക്കുക.
ഉം.
ഇതെല്ലാം കൂടി അടിച്ചു. അടിച്ച് പശുവിൻ്റെ മഴ അമ്മിടും തേക്കണ കാണിക്കണ
ഉം.
എന്നാ പോര്. ഒരു ലക്ഷം ഉറുപ്പ്യയുടെ പശുവാണ് ഈ പശു.
ഉം. ഉം.
ഇതിന്റെ മടി പെറ്റിട്ട് നാലഞ്ച് ദിവസമായിട്ടുള്ളൂ.
ഉം.
മടി നല്ല നീരുണ്ട്.
ഉം.
ഇപ്പൊ ആ നീര് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയുള്ളിയും കറ്റാർവാഴയും വിനാഗിരിയും ഒക്കെ തേച്ച് വൃത്തിയാക്കണം.
ഉം. ഇവിടെ നമ്മളെ കന്നുകാലികൾക്ക് എന്ത് അസുഖം വന്നാലും ഇവരുടെ ഒരു വൈദ്യങ്ങളുണ്ട്. ചിലതൊക്കെ നന്നായിട്ട് അത് എഫക്റ്റീവ് ആവും കേട്ടോ. ചിലത് പിന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ചിട്ടാണ്. ഇവിടെ നാട്ടുവൈദ്യം കുറച്ച് കൂടുതലാണ്, പശുക്കളെ വളർത്തലും കൂടുതലാണല്ലോ. അപ്പോൾ അവർക്ക് ഇതിൽ കുറേ എക്സ്പേർട്ടായിരിക്കും. അതങ്ങനെയൊക്കെ ആയിട്ടാണ് അപ്പോൾ ഇങ്ങനെ ചെയ്യണത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അത് ഇത്തിരി മാറിയിട്ടാ. ഇപ്പോൾ പാലൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ ഈ ചോന്ന കെട്ടുള്ള പശുവാണ് കേട്ടോ. ഇപ്പോൾ പ്രസവിച്ച കുട്ടിയാണത്. അത് വൈക്കോല് തിന്നണ എന്ത് വേഗം നോക്കിയാൽ അത് പിറ്റേ ദിവസം തൊട്ട് അത് വൈക്കോല് തിന്നാൻ തുടങ്ങി. നല്ല സൈസുള്ള കുട്ടിയായിരുന്നു കേട്ടോ. നല്ല അത് വേണ്ട, നന്നായിട്ട് കഴിക്കണം. മൂരിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ ചമ്മണാമ്പതിലെ. വീണ്ടും കാണാം. Okay, bye.